ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നത് കുറച്ച് പത്തിരി അങ്ങോട്ട് നേരത്തെ ചൂടാന്ന് വിചാരിച്ചു. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് പത്തിരി അങ്ങോട്ട് ചുട്ട് കാണിക്കാം. അപ്പോൾ ഇത് അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കണ പത്തിരിയല്ല, അരി അരച്ചാണ് ഉണ്ടാക്കുന്ന പത്തിരിയാണ് ഇത്. നോമ്പ് കാലത്തൊക്കെ ഞാൻ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. നോമ്പൊന്നല്ല, അപ്പോൾ മഴക്കാലമാണ്. മഴക്കാലമുള്ള സമയത്ത് ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ പത്തിരിയാണിത്. രാത്രി വെള്ളത്തിലിടുക, അരി വെള്ളത്തിലിടുക. രാവിലെ നമുക്ക് ഇതുപോലെ മിക്സിന്റെ ജാറൊക്കെ ഇട്ടെടുക്കാം. ജാറൊക്കെ ഇട്ടെടുത്തിട്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവരാം. എങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ അരി വെള്ളത്തിലിട്ട് കുതിർത്തി ഊറ്റിയെടുത്തിട്ടുള്ള അരി മിക്സിന്റെ ജാറൊക്കെ ഇട്ടെടുക്കുക. ജാറിലേക്ക് നമുക്ക് കുറച്ച് ചോറും കുറച്ച് വെള്ളമൊക്കെ പറന്ന് ഇങ്ങോട്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവരാം. അങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. അപ്പം ഞാനിവിടെ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് മയത്തിൽ ഇങ്ങോട്ട് അരഞ്ഞങ്ങോട്ട് കിട്ടുള്ളൂ. അതിനാണ് ഇവിടെ ചോറ് ചേർത്ത് കൊടുക്കുന്നത്. കറക്റ്റ് പറഞ്ഞു തരാമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ കുറച്ച് ഓയിൽ എന്തിനാണ് ചേർത്ത് കൊടുക്കണമെന്ന് ചോദിച്ചാൽ ഇത് മിനുസത്തിൽ അങ്ങോട്ട് അരഞ്ഞു കിട്ടും, ഒട്ടിക്കളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ചോറ് ചേർത്തുകൊണ്ട് ചെറുതായിട്ട് ഒട്ടാനുള്ള സാധ്യത അല്ലേ, അതുകൊണ്ടാണ് നമ്മളിതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചുകൊണ്ട് നമ്മളിത് അരച്ചെടുക്കണത്. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴല്ലേ പത്തിരിക്ക് പത്തിരിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്നാ വരി നമുക്ക് ഉണ്ടാക്കി വെക്കാം. ഈ മഴക്കാലത്ത് നമുക്ക് പത്തിരി കഴിക്കാൻ പൂതിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പൊടിയൊന്നും മില്ലിൽ നിന്ന് വാങ്ങി കൊണ്ടുവന്ന് കഴിക്കാൻ നിൽക്കണ്ട, നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പാകത്തിന് വെള്ളം പാർന്നുകൊണ്ട് അരി അങ്ങോട്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവരാം. അരി അങ്ങോട്ട് അരച്ച് കൊണ്ടുവരലും ജഗ പുക ആകപ്പാടെ കുക്കർ കൂക്കിയിട്ടാണെങ്കിൽ പെരുങ്കൂക്കൽ അങ്ങോട്ട് കൂക്കാൻ തുടങ്ങിയിരിക്കണ്. കുക്കറിൽ കുറച്ച് ബീഫ് അങ്ങോട്ട് പുഴുങ്ങാൻ വെച്ചിനി. നമുക്ക് ബീഫ് അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്താന്ന് രാവിലേക്കൊക്കെ ഉച്ചക്കൊക്കെ വൈകുന്നേരത്തിനും രാത്രിക്കൊക്കെ ഉള്ള എല്ലാം കൂടെ ആവുമെന്ന് വിചാരിച്ച്. കാരണം നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ റെസിപ്പി രാവിലെ ഒന്നായിട്ട് അങ്ങോട്ട് പുഴുങ്ങിയേക്കല. അത് കരുതിയിട്ട് ചോറിന് പകരമൊക്കെ പാടെ പത്തിരി തിന്നാനല്ല കേട്ടോ ഞാൻ വന്നിരിക്കണത്. ഞാൻ ഏതായാലും ഇവിടെ കുക്കർക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു മാവ് കലക്കി വെച്ചിനെ മാവ് അതങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ കയറ്റി വെച്ചിട്ട് നമ്മൾ തീ ഫുള്ളിലിട്ട് നിർത്താതെ അങ്ങോട്ട് ഇളക്കി കൊടുക്കന്നെ. നിർത്താതെ അങ്ങോട്ട് ഇളക്കുന്ന സമയത്ത് അടിയിൽ ഇങ്ങനെ ചെറുതായിട്ട് കട്ട കുത്തിയ പോലെയൊക്കെ തോന്നും. അതൊന്നും മൈൻഡ് ചെയ്യണ്ട, അടി കരിയാതെ നിന്നാൽ മതി. ഇത് വെച്ച് കാണ്ട് നമ്മൾ അതിലെങ്കിലും നാട്ടർത്താനം പറയാൻ പോയാൽ ഇത് അടി കരിഞ്ഞു കണ്ട് കരിക്കട്ടായി പോകും. അതുകൊണ്ട് ഇവിടെ അടുത്തെങ്ങാനും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രശ്നമല്ല, അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഞാൻ ഇവിടെ ഫുൾ തീയിലിട്ടാണ് നിർത്താതെ ഇവിടെ ഇളക്കി കൊടുക്കലാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോകുന്നുണ്ട് കേട്ടോ അവിടുന്ന്. ആ പോകുമ്പോൾ ഞാൻ തീ കുറച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തരും. കാരണം ഇതിൻ്റെ മുമ്പിൽ നിന്നാൽ നമുക്ക് ബോറടിക്കൂല, ഇതിങ്ങ് നിർത്താതെ ഇളക്കി കൊടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറുതായിട്ട് മാറും. ഇതുപോലെ കട്ട കുത്തി നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ തുടച്ചെടുത്താൽ മതി. കുക്കറിലാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. കുക്കറാകുമ്പോൾ അതിനെ പൊടി പിടിച്ച് ഇളക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളോട് പറഞ്ഞിക്കണമെന്ന് എനിക്കറിയില്ല. വീഡിയോ ഇനി റിവേഴ്സ് അടിച്ച് കാണണം, എന്നാലും എനിക്ക് തന്നെ മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് തന്നെ ചിലപ്പോൾ പറയാനുള്ള സാധ്യത കൂടുതലുണ്ട്. കാരണം നമ്മൾ പറഞ്ഞത് എന്താണെന്ന് ചിലപ്പോൾ മറന്നു പോകൂലേ, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇവിടെ കുക്കറിൽ കുറച്ച് ബീഫ് അങ്ങോട്ട് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് കുക്കറിൽ നമ്മൾ രാവിലെ തന്നെ നമ്മൾ എന്താ ഉണ്ടാക്കേണ്ടത് വെച്ചാൽ കുക്കർക്ക് ഇട്ട് കണ്ട് പുഴുങ്ങി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ അങ്ങോട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും.
നേരത്തെ അങ്ങോട്ട് കൂക്കട്ടെ.
ഞാൻ ഇവിടെ രാവിലെ തന്നെ ഉണ്ടാക്കല, എല്ലാം നേരത്തെ കാലത്ത്. ഏതായാലും നമ്മൾ നേരത്തെ കാലത്ത് എണീക്കും. എണീറ്റിരുന്നാൽ പിന്നെ നമ്മൾ വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് നമ്മൾ ടൈം ചിലവാക്കാതൊക്കെ നല്ലത്. ഏതായാലും നമ്മൾ അടുക്കളയിൽ നിന്നേ പോകൂല, എന്നാൽ അടുക്കളയിൽ തന്നെ നട്ടം തിരിഞ്ഞ് നിൽക്കണതിലാണ് നല്ലത്. നമുക്ക് എന്താ വെച്ചാൽ ഉണ്ടാക്കേണ്ടതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുക നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഉള്ളിയും ഉള്ളി അരിയാനും ഉള്ളി അടിച്ചാനൊക്കെ ഈ കയറി പോണത്. എങ്ങോട്ടാ പോകണമെന്നൊന്നും യാതൊരു പിടുത്തൂല. 2 ദിവസം മുമ്പ് ഞാൻ എടുത്ത വീഡിയോ ആണ്. കാരണം കുക്കറിന്റെ പിടിമ കൂടെയൊക്കെ ചാടിയില്ലേ, അതൊന്നും സാരമില്ല, അതൊക്കെ ഉണ്ടാവുന്നു. ഞാൻ ഈ ഫോണൊക്കെ നോക്കി ഇതിക്കൊക്കെ നോക്കി നിൽക്കല്ലേ, എന്താണെന്നറിയില്ല. ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ ഞാൻ എന്റെ വീഡിയോ കാണുമ്പോഴാണ് ഞാൻ തന്നെ മനസ്സിലാക്കണത്. പഠിച്ചോനെ, ഞാൻ കുക്കറിന്റെ പിടിമ ഒരു സ്റ്റിക്കർ ഇടണല്ലോ എന്നൊക്കെ തോന്നിപ്പോയി. ചില സമയത്ത് ഞാൻ സ്റ്റിക്കർ ഇടും, ചില സമയത്ത് സ്റ്റിക്കർ ഇടൂല. അതൊക്കെ സർവ്വസാധാരണയാണ്. സാധാരണ ഇപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോഴും തെറിച്ചുണ്ടാവും. അതൊന്നും ഇപ്പം നിങ്ങൾ വീഡിയോ എടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ടല്ല നമ്മൾ കാണാത്തത്. ഏതായാലും നമ്മളിതിപ്പോൾ കുക്കിങ്ങിന്റെ ചാനലായതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ നമ്മളത് കാണുന്നത്. അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പം ഞാൻ ഇളക്കിക്കൊണ്ട് തന്നെയാണ് ഇവിടെ, കരിയാതെ അങ്ങോട്ട് ഇളക്കുക എന്നുള്ളതാണ് പറഞ്ഞു വേണത്. കുട്ടികൾ മദ്രസയിലേക്ക് പോണതിന് മുമ്പ് എടുത്ത വീഡിയോ ആണ്. കുട്ടികൾക്ക് നമ്മൾ രാവിലെ എന്തായാലും നല്ല ഫുഡ് തന്നെ കൊടുത്തു വിടണം. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പത്തിരിയും കോഴിക്കറിയും അല്ലെങ്കിൽ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം എന്തൊരു എളുപ്പമുണ്ട്, എല്ലാ ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കൊടുന്നുകൊണ്ട് ഒരു പാക്കറ്റ് വാങ്ങിക്കൊടുന്നുകൊണ്ട് അതങ്ങോട്ട് പൊട്ടിച്ച് കണ്ട് കുട്ടികൾക്ക് ചായ എടുത്ത് കണ്ട് വിടാൻ. അതൊന്നും റെഡി ആവില്ല മക്കളെ, അതൊന്നും റെഡി ആവില്ല. കുട്ടികൾക്ക് നമ്മൾ റെഡിക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഫുഡ് തന്നെ രാവിലെ കൊടുക്കണം. പിന്നെ നമ്മൾ 9 മണിക്കും ഇത് ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതന്നെ നമുക്ക് എടുത്ത് കൊടുക്കാവുന്നതാണ്. അല്ല ബിസ്ക്കറ്റൊക്കെ തിന്നാൽ കുട്ടികൾക്കൊരു കുഴക്കും ക്ഷീണമൊക്കെ കാരണം. അതുകൊണ്ട് ബിസ്ക്കറ്റിന്റെ പരിപാടി ഈ വീട്ടിലില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. വൈകുന്നേരമൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലാന്ന് മാത്രം ഞാൻ പറയത്തില്ല, വൈകുന്നേരമൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ പകല് രാവിലെ ബിസ്ക്കറ്റ് കൊടുക്കൂല എന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. ഏതായാലും ഈ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഈ സമയത്ത് കുറച്ച് ഓയിലൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളുണ്ടല്ലോ ഈ പരുവം എങ്ങനെ നമ്മൾ മനസ്സിലാക്കുകയെന്ന് ചോദിച്ചാൽ, നമ്മൾ ആ കയ്യിൽ കൊണ്ട് ഇങ്ങനെ കുത്തിയെടുക്കുമ്പോൾ അത് മേലേക്ക് ഇങ്ങനെ പൊങ്ങി വരണം. ഈ പൊടി ആ കയ്യിലുമ്പോൾ അങ്ങോട്ട് പിടിച്ച് നിൽക്കും. അതാണ് ഇതിന്റെ കറക്റ്റ് പരുവം. നമ്മൾ കുത്തിയെടുക്കുമ്പോൾ ഈ പൊടി ഉണ്ടല്ലോ കറക്റ്റ് ഈ ഒരു പരുവത്തിൽ നിന്ന് അടിയിൽ നിന്ന് വിട്ട് വിട്ട് വരും. ആ വിട്ട് വരുന്ന സമയമാണ് ഇതിന്റെ ഒരു കറക്റ്റ് പരുവം എന്നുള്ളത്. അപ്പം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും നമ്മളെ പൊടി ഇവിടെ റെഡി ആയിക്കണമെന്ന് മനസ്സിലാക്കാൻ പറ്റും. നൂലപ്പം ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. നൂലപ്പം ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ ഇതിലേറെ ഒന്ന് ചെറുതായിട്ട് എന്ത് ചെയ്യണം, ചെറുതായിട്ട് ഒരു എന്താ അയഞ്ഞ പരുവത്തിലാകണം. പത്തിരിക്കാകുമ്പോൾ ഇങ്ങനെ ഒരു ടൈറ്റായ പരുവത്തിലും ആകണം. അങ്ങനെ ചെറുതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് നൂലപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ എന്തും നമുക്കിങ്ങനെ ഉണങ്ങിയ പൊടി കൊണ്ട് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യണേ അതൊക്കെ നമുക്ക് ഈ ഒരു പരുവത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കുണ്ടല്ലോ ഇനി ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കുക. എന്താ വെച്ചാൽ ചൂടാറി കഴിഞ്ഞാൽ പൊടിയല്ലേ ഡ്രൈ ആയി നിൽക്കും, നിങ്ങൾക്ക് അറിയണല്ലേ. അപ്പോൾ ഡ്രൈ ആയി നിന്നാൽ ഈ പൊടി പിന്നെ ഒന്നിനും പറ്റൂല കേട്ടോ. നമ്മൾ എന്താ ഉണ്ടാക്കി വെച്ച് കണ്ട ഒരു മണിക്കൂർ വന്നിട്ട് നമുക്ക് ഇതാണ് കുഴച്ചെടുക്കുക. ചൂടൊന്നാറട്ടെ എന്ന് വിചാരിച്ചാൽ നടക്കൂല. അപ്പോൾ ഇത് റെഡി ആയി കിട്ടൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കണ്ടോ, കുഴക്കേണ്ട ഒരു കാര്യമില്ല, വെറുതെ അങ്ങോട്ട് ചുരുട്ടുമ്പോൾ തന്നെ ഇത് കൊഞ്ഞ പരുവത്തിലായി കിട്ടും. ആ ഒരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും എന്നോട് പറയലുണ്ടായിനി പൊടിയൊക്കെ വിരകി ഉണ്ടാക്കണമെങ്കിൽ എത്രങ്ങാനും പണിയുണ്ട് എന്ന്. നമ്മൾ സത്യം പറയുകയാണെങ്കിൽ ഒരു പണിയില്ല കേട്ടോ. പൊടി വിരകണ ഒരു പണി മാത്രമേ ഇതിനുള്ളൂ. ഇത് കുഴക്കണ ഒരു പണി ഇതിന്മേൽ വരുന്നില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവുണ്ടാവും. ഇതിപ്പോൾ ഞാൻ കുഴച്ചോ? കുഴച്ചിട്ടില്ല. നിങ്ങൾ കണ്ടില്ല ഇപ്പം എന്റെ വീഡിയോ. ഇത് കുഴച്ചിട്ടില്ല. കുഴക്കണേന്റെ മുമ്പ് തന്നെ കുഴച്ച് കൊഞ്ഞ പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. അത്രയും നേരം നമ്മൾ ആ പൊടി വിരകിയതുകൊണ്ടാണ്.
അത്രയും നേരമൊന്നും പെരകിയിട്ടില്ല, ഫുൾ തീയിലിട്ടുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടും. ഞാൻ ഫുൾ അങ്ങോട്ട് വീഡിയോ എടുത്തതാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. ഏതായാലും മദ്രസയിലേക്ക് പോണ കുട്ടികൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന വീഡിയോ അല്ലത്, ഉണ്ടാക്കി കൊടുക്കുന്ന റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ അറിയില്ലേ, എപ്പോൾ മദ്രസയിലേക്ക് 7 മണിക്ക് പോണ കുട്ടികൾക്ക് ഞാൻ 6 മണിക്ക് വീഡിയോ എടുക്കണമെന്ന് ഞങ്ങളോട് പറഞ്ഞില്ലേ. 6 മണിക്ക് വീഡിയോ എടുത്ത് 6:30 6:45 കുട്ടികൾ ചായ കുടി തുടങ്ങും. 6:45 ആകുമ്പോഴേക്ക് ചായ കുടി കഴിഞ്ഞിട്ട് 6:50 കുട്ടികൾ മദ്രസയിലേക്ക് പോകും. അതിന്റെ മുമ്പാണ് ഞാൻ ഈ ചായക്കടിയും ഇതൊക്കെ ഉണ്ടാക്കണത്, കറിയും പത്തിരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണത്. അങ്ങനെ ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇത് നമുക്ക് ഉരുട്ടുമ്പോൾ തന്നെ മനസ്സിലാകും, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ്. പത്തിരിന്റെ മെഷീൻ കണ്ട് നിങ്ങൾ അന്തം വിടാൻ നിൽക്കണ്ട. പത്തിന്റെ മെഷീനൊക്കെ തല്ലിപ്പൊളിയായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ പെയിൻറ്റ് പോയതാണ്, അതൊന്നും മാറ്റാൻ നമുക്ക് ടൈമില്ല. കണ്ടോ, ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ഓരോന്ന് ഓരോന്ന് പരത്തിയെടുക്കുന്നുണ്ട്. പിന്നെ ചുടലും പരത്തലും ഒക്കെ ഞാൻ തന്നെയാണ്. കുട്ടികൾ അവിടെ എണീറ്റ് വന്നിട്ടുള്ളൂ, അവർക്ക് ചായ കൊടുക്കണമല്ലോ. അപ്പോൾ ഓൽക്ക് ഇതിനൊന്നും ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് എടുക്കണ വീഡിയോ ആണ്, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കണം, ഞാൻ ഒറ്റയ്ക്ക് തന്നെ എടുക്കണ വീഡിയോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാക്കണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. അത്രയേ ഉള്ളൂ നമുക്ക് പറയാൻ. ഈ പത്തിരി ഉണ്ടാക്കാൻ പൊടിയില്ല പൊടിയില്ല എന്ന് പറഞ്ഞ് നിൽക്കാതെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കുക. ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഒരു ചട്ടിയിൽ ഞാൻ ഉള്ളി അരിഞ്ഞ് തോന്നിക്കുന്നുണ്ട്. നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ബീഫ് ഞാൻ എണീറ്റേക്കുന്ന ബീഫാണ് ആദ്യം തന്നെ നമ്മൾ കുക്കറിലിട്ട് വെച്ചിരുന്നത്. അതുകൊണ്ട് ബീഫ് റെഡി ആയിട്ടുണ്ട്. കറിവേപ്പിലയും ഉള്ളിയൊക്കെ ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. ഇനി നമുക്ക് പത്തിരി ചുടുന്നതോട് കൂടി നമ്മളെ വീഡിയോ അതിന്റെ പാക്കുന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ചട്ടി നന്നായിട്ട് ചൂടാകണം. അപ്പോൾ പരത്തിയാണ്ട് നമ്മൾ പൊടി തട്ടാൻ പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മൈദപ്പൊടി കൊണ്ട് തട്ടി കൊടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ആട്ടപ്പൊടി കൊണ്ട് തട്ടി കൊടുത്താൽ മതി. ഇത് രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ 1/2 കിലോന്റെ അരിപ്പൊടിന്റെ പാക്കറ്റ് ഞാൻ ഇവിടെ വാങ്ങിയിട്ടുണ്ടായിനി. ആ ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് എനിക്ക് കുറേ ദിവസം തട്ടാനുണ്ടായിനി. പൊടി തട്ടാൻ കുറേ അരിപ്പൊടി വേണ്ടല്ലോ, കുറച്ച് മതി. അതുകൊണ്ട് ഒരു പാക്കറ്റ് അരിപ്പൊടി ഞാൻ ഇവിടെ വാങ്ങിക്കൊണ്ടുവന്നുകൊണ്ട് അളുക്കിലിട്ട് വെക്കാറാണ് പതിവ്. അതിട്ട് വെച്ചാൽ പിന്നെ അതിൽ എനിക്ക് ആവശ്യത്തിന് എടുത്താൽ മതി. എടുത്തിട്ട് ഞാൻ പിന്നെയും ബാക്കിയുള്ളത് ആ ഭരണിയിലേക്ക് തന്നെ തട്ടി കൊടുക്കും. എന്നിട്ട് പിന്നെയും തട്ടിയെടുക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ ഇവിടെ ചെയ്യാറുള്ളത്. അപ്പോൾ പത്തിരി ചുട്ടാൽ നന്നായിട്ട് നന്നാകും. ഈ തിരക്കിനെടുത്ത വീഡിയോ ആയതുകൊണ്ട് പത്തിരി പൊങ്ങി വരുമോ, ചട്ടി ചൂടായിക്കണോ ചൂടേറിയിക്കണോ ഒന്നും നമ്മൾ നോക്കിയിട്ടില്ല. അതിന്റെ ഇടയിൽ കൂടെ ആണെങ്കിൽ ചായന്റെ വെള്ളം വെക്കാൻ മറന്നുപോയി. സാധാരണ ഞാൻ ചായന്റെ വെള്ളമാണ് ആദ്യം തന്നെ വെക്കാറുള്ളത്. ഇന്ന് ഞാൻ അത് മറന്നുപോയി. നമുക്ക് പെട്ടെന്ന് തന്നെ കുറച്ച് വെള്ളം വെച്ചെടുത്തിട്ടുള്ളതാണ് കാണുന്നത്. 4 പത്തിരി വീതം ഞാൻ അതിലേക്ക് വെച്ചെടുക്കുന്നുണ്ട്. കാരണം പൊടി തട്ടിയത് ഇങ്ങോട്ട് റെഡിയായി കിട്ടിയില്ല. കാരണം നമ്മൾ റെഡിയിൽ തട്ടണം. കാരണം ഒരു കയ്യുമ്പോൾ ഉരുള ഉരുട്ടിയിട്ട് ആ പൊടിമ കളിച്ചാലൊരു ഗതികേടുണ്ടാവുമല്ലോ, അതുകൊണ്ട് പിന്നെ കയ്യുമ്മ പൊടി അയക്കണേ ഒക്കെ ഞാൻ തന്നെ ചെയ്യണമായതുകൊണ്ട് ജഗ പുക വീഡിയോ എടുക്കലാണെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. പത്തിരി നന്നായിട്ട് വീർത്ത് വരും. കാരണം എന്താ വെച്ചാൽ നമ്മൾ നല്ലോണം ചൂടാകണം ചട്ടി. ചൂടായാലും ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്താലാണ് നല്ല പൊങ്ങി വരിക. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും. അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇത് സാധാ പത്തിരിയെ പോലെ തന്നെ ഉള്ളത് ഇതുപോലെയൊക്കെ പൊങ്ങി വരുന്നില്ലേ, കണ്ടില്ലേ, നിങ്ങൾക്ക് മനസ്സിലാവില്ലേ. ഇനി ഞാൻ കൂടുതലായിട്ട് ചുട്ടെടുക്കുമ്പോഴാണ് ഇങ്ങനെ നന്നായി വരിക. കാരണം ഇപ്പം ഞാൻ കുറച്ച് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കല്ലേ, ചട്ടിയിലൊക്കെ പൊടി ഉണ്ടല്ലേ, അത് ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, തട്ടിയെടുക്കാനുള്ള ടൈമിങ് എനിക്ക് കിട്ടാത്തതുകൊണ്ട് വേഗം പൊടിയിട്ട് കാരണം ഇങ്ങോട്ട് ഇതാക്കിയെടുക്കുകയാണ്. എന്നാലും ഇനി ഓല് മദ്രസ വിട്ട് വന്നിട്ടും അവർക്ക് തന്നെയാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഓല് അപ്പോഴും കഴിക്കും. കാരണം എന്താ വെച്ചാൽ രാവിലെയും കഴിക്കും. അതിന്റെ അടുത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ പത്തിരി ഒന്ന് ചെറുതായിട്ട് കരിയും. കാരണം ഇത്ര പൊള്ളച്ചാൽ പോരെ, ഇത്രയൊക്കെ പൊള്ളച്ചാൽ മതി. കാരണം നമ്മൾ തിരക്കിന്റെ ഇടയിൽ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒന്ന് പോയിക്കൊണ്ട് നിൽക്കുന്ന ഇടയിലൊക്കെയാണ് ഈ പത്തിരി വീർത്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പം നമ്മൾ അപ്പുറത്തേക്കൊന്ന് പോകും, ചായന്റെ ഉള്ള എടുക്കാൻ ഇങ്ങോട്ടൊന്ന് പോകും, കുട്ടികളെ സാധനങ്ങൾ തിരയാൻ അപ്പുറത്തേക്കൊന്ന് പോകും, ഓൽക്ക് എന്തൊക്കെ തിരഞ്ഞെടുക്കാണ്ടി വരും, നമ്മൾ തൊപ്പി തരേണ്ടി വരും. അങ്ങനെ ഓരോ സാധനങ്ങൾ നമ്മൾ എത്ര എടുത്ത് വെച്ചാലും പിന്നെയും പിന്നെയും തിരഞ്ഞുകാണ്ട് ഓടിയേറെ നട്ടോട്ട് ഓടുന്ന ഇടയിൽ ഒരു വീഡിയോ എടുത്താന്നാണ് പറഞ്ഞു വരുന്നത്. ഏതായാലും കുക്കറത്തെ ബീഫൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറിയും കൂട്ടി കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും എന്റെ വീഡിയോ കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണേ, ലൈക്ക് ചെയ്യണേ, ഷെയറും കൂടി ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അടുത്ത നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ് ഇൻഷാല്ലാ.
ഞാൻ ഇവിടെ ദോശ ഒക്കെ ചുടുന്ന ചട്ടിയാണ്, ദോശ പൊറോട്ട ഒക്കെ ചുടുന്ന ചട്ടി. എല്ലാ ചുടലും കൂടി കഴിഞ്ഞാൽ അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കണ്ട് ചട്ടീനെ അങ്ങോട്ട് മിനുക്കിയെടുക്കും. എണ്ണ ഒഴിച്ച് കണ്ട് എടുത്തേക്കുക. അതുകൊണ്ട് പിന്നെ ദോശ ചുട്ടാലും പ്രശ്നമില്ല. അങ്ങനെയുണ്ട് പത്തിരി അടിപൊളിയല്ലേ? ഇത്രയൊക്കെയല്ലേ നന്നാവുള്ളൂ. സാധാ പത്തിരി ആണെങ്കിലും ഇത്രയൊക്കെ തന്നെ നന്നാവുക. ഇതിന്റെ അപ്പുറത്തേക്കൊന്നും നന്നാവുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് അതിലേറെ ഇഷ്ടം എളുപ്പത്തിൽ നന്നാവണ പത്തിരി ഇതാണെന്നാണ് എന്റെ അഭിപ്രായം. ഇനി ഉണ്ടാക്കി നോക്കിയിട്ട് ഒരു കമന്റ് കൂടി താഴെ വന്നിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ. ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ കുട്ടികളൊക്കെ ചായ കുടിച്ച് മദ്രസയിലേക്ക് പോയി. പോയതിന് ശേഷം ബാക്കിയുള്ളത് ഞാൻ ചുട്ടെടുക്കണം.